ഏ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്.
എന്താ അതിന്റെ ലുക്ക് അല്ലേ? നല്ല അതിന്റെ ശരിക്കും നല്ലൊരു ഓജസ്സും തേജസ്സും എന്നൊക്കെ പറയില്ലേ അല്ലേ?
അതെ,
എന്ത് ഭംഗിയാന്നറിയോ? ഫുള്ള് നല്ല ടിഷ്യൂലേ, എന്താ പറയാ, ഒരു കാഞ്ചീപുരം ബോർഡർ കൊടുത്തെങ്ങനെ ഉണ്ടായിരിക്കും.
കാഞ്ചീപുരത്തിൻ്റെ സ്പെഷ്യല് നമ്മളെ ഇതിപ്പോൾ നമ്മളെ കയ്യിലുണ്ടാവുള്ളൂ കേട്ടോ.
ഇതാണ് ആ ഒരു saree. അതെ അതെ, കളർ ടിഷ്യൂ അല്ലേ?
അതെ,
നല്ലൊരു കളർ ടിഷ്യൂല്.
ഇതൊക്കെ കൺ കാണട്ടെ അല്ലേ?
ആഹാ, നല്ല ശംഖ് മയിൽപ്പീലി നോക്കിയേ, നല്ലൊരു ഓടക്കുഴൽ കേട്ടോ.
അതെ,
നല്ല രീതിയിൽ സ്കാലപ്പ് ചെയ്ത ഡിസൈനാണ് കൊടുത്തതാണ് അതിന്റെ ബോർഡറിൽ. അതിൽ നല്ല എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക്.
മൈക്രോ ചെക്കിൽ ഇങ്ങനത്തെ ഡിസൈൻ നമ്മുടെ ചേച്ചിമാർ ഉണ്ടോ ഉണ്ടോ എന്ന് ഒരുപാട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്.
ഭയങ്കര ലുക്കാ. അപ്പൊ ആ ചേച്ചിമാർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാ.
അതെ അതെ അതെ.
നോക്കിയേ, കളർഫുൾ ആയിട്ടില്ലേ? സ്വർണം മാറി നിൽക്കും അതേപോലത്തെ ഒരു saree, ഒരു സ്വർണ്ണ saree അല്ലേ?
എന്താ അത്,
ഫുള്ള് ബോഡി ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞ ഇങ്ങനെ തുളുമ്പി നിൽക്കും.
ഇതൊക്കെ
എന്റെ പൊന്നു ചേച്ചിമാരെ, നമ്മുടെ ഈ മുരുകൻ ചേട്ടനോട് ശരിക്കും തോറ്റുവിട്ടാ. എന്താന്നല്ലേ, കഴിഞ്ഞ പ്രാവശ്യം ഞാനേ നല്ല അടിപൊളി സെറ്റ് saree കാണിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാണ് ഈ പ്രാവശ്യം ഓണത്തിന് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ളതെന്ന് വിചാരിച്ചു. പക്ഷെ ഇതല്ല, ഇന്ന് കൊണ്ടുവന്ന കളക്ഷൻ കണ്ടിട്ടുണ്ടെങ്കിൽ ശരിക്കും വണ്ടറായി. അതേപോലത്തെ വെറൈറ്റി കളക്ഷൻസ് ആണ് ഇന്ന് ഒരുപാട് കളക്ഷൻസ് ആളിറക്കിയത്. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരാം, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് ഇരുന്ന് കണ്ടോളൂട്ടാ. അതേപോലെ തന്നെ നമ്മുടെ ഗിവ മറന്നിട്ടില്ലല്ലോ, കീടലൻ പത്ത് ടിഷ്യൂവിന്റെ സെറ്റ് കൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ അതിൽ ഓൾറെഡി നമ്മൾ ആറ് പേരെ പിന്നീട് അനൗൺസ് ചെയ്തു, ഇനി നാല് പേർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രം, ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൽ തിരഞ്ഞെടുക്കുന്ന ഇനിയും നാല് പേർക്ക് നല്ലൊരു ഓണസമ്മാനമായിട്ട് അടിപൊളി ടിഷ്യൂവിന്റെ സെറ്റ് കൊണ്ട് തന്നെ നമ്മൾ തരും കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കുടിക്കോ. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരു ഗിഫ്റ്റ് എന്തായാലും നമ്മൾ തരുന്നതായിരിക്കും. ഈ ഗീവേ കഴിഞ്ഞാലും നെക്സ്റ്റ് ഗീവേ ഉടനെ സ്റ്റാർട്ട് ആയിരിക്കുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം നമ്മുടെ ചാനലിൽ കയറുക, മാക്സിമം സമ്മാനങ്ങൾ വാങ്ങുക, നല്ല നല്ല കളക്ഷൻസ് കാണാം, വേഗം വേഗം സ്വന്തമാക്കുക. ഇനി ഉള്ളിൽ പോയിട്ട് ഇന്നത്തെ കളക്ഷൻസ് കാണിച്ചു തരാം. വായ നമ്മുടെ കൂടെ മുരുകേട്ടാ, നിങ്ങൾ എന്താണ് ഓരോ പ്രാവശ്യം ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ഹായ്, നല്ല നല്ല അടിപൊളി സാധനങ്ങളാണ്.
അതെ
നമ്മൾ കൃഷ്ണൻ നമ്മളൊപ്പം ഉണ്ടല്ലോ, പിന്നെ എന്തിനാ നമുക്ക് പേടിക്കാനുള്ളത്?
അതെ, അതാണ്.
അതുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം.
അതോ ഈ നമുക്ക്
നമ്മളെ ഓണ ഓണത്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അതെ, നല്ല കളർഫുള്ളായിട്ട് നല്ല സുന്ദര കുട്ടപ്പനായിട്ടാണ് മുരുകേട്ടൻ വന്നതാണ്.
ഏ നല്ല എന്തായാലും കണ്ടോ, നമുക്കിത് ഇങ്ങനത്തെ പ്രിന്റുകളും ഒരുപാട് വെറൈറ്റി സാധനങ്ങളാണ് നമ്മൾ ഈ പ്രാവശ്യം ഏ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത്.
പക്ഷെ ഇതിങ്ങനെ പൊക്കി പിടിച്ചേട്ടാ, എന്താ അതിന്റെ ലുക്ക് അല്ലേ? നല്ല അതിന്റെ ശരിക്കും നല്ലൊരു ഓജസ്സും തേജസ്സും എന്നൊക്കെ പറയില്ലേ അല്ലേ?
അതെ,
എന്ത് ഭംഗിയാന്നറിയോ? അത്രയും ഫിനിഷിങ്.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ ഇറക്കിയിട്ട് കൊടുക്കാൻ പറ്റാതിരുന്നു ചേച്ചിമാർ.
അതെ, അത് സത്യേട്ടാ. ഒരുപാട് പേര് നല്ല രീതിയിൽ വിളിക്കുന്നുണ്ട്.
ഒരുപാട് ആൾക്കാർ നല്ല രീതിക്ക്.
പ്രൈസ് പറയാൻ പറ്റാത്തൊരു കാര്യം കൊണ്ട് മാത്രമാണ് നമ്മൾ എല്ലാ പ്രാവശ്യം ക്ഷമയോട് തന്നെ പറയണേ.
അതെ അതെ
പക്ഷെ മാക്സിമം വിളിക്കട്ടെ. അതേപോലെ കളക്ഷൻസ് കളയാൻ നിങ്ങൾ നോക്കിയാൽ ഒരു ഇതൊക്കെ നോക്കിയാ കരയൊക്കെ ഒരു യെല്ലോ കൊടുത്താണ് അല്ലേ?
അതെ, എല്ലാം
എന്ത് ഭംഗിയാണ്. ഓവറോൾ ബോഡി ഫുള്ളായിട്ടില്ലേ ചേട്ടാ അവർക്ക്?
ഓ ഫുള്ളായിട്ടുള്ള വർക്ക് ഉണ്ടോ?
ഇതേ ഫുള്ളായിട്ട് മയിൽപ്പീലും രണ്ട് സൈഡിൽ ബോർഡറായിട്ട് കൃഷ്ണനും.
രണ്ട്
ഇതേപോലത്തെ കളക്ഷൻസ് ആയിട്ട് ഫുള്ള് സ്കിപ്പ് ചെയ്താൽ നഷ്ടം നിങ്ങൾക്ക് മാത്രമായിരിക്കും. അതേപോലത്തെ വെറൈറ്റി ഇപ്പൊ ഇതെടുത്താലും നമ്മുടെ വെറൈറ്റി ഇപ്പൊ കൃഷ്ണനെ മാത്രല്ലേ കണ്ടേ,
ഓ ഇത് ഇത് നമുക്ക് ഹാൻഡ് പെയിൻറ്റിങ് വർക്ക്.
ഹാൻഡ് പെയിന്റിങ് അല്ലേ?
അതെ,
അതിൽ സ്പെഷ്യൽ ഉണ്ട് അല്ലേ? ഇതിൽ പിടിച്ചേട്ടാ എന്താ സ്പെഷ്യൽ എന്നല്ലേ? ഏ നോക്കിയേ, നമ്മുടെ യശോദ വിത്ത് കൃഷ്ണൻ. ആഹാ, ആ നല്ല എംബ്രോയിഡറി വിത്ത് ഹാൻഡ് പെയിന്റിങ് കൂടിയാട്ടോ. അതും ഇതിലൊക്കെ നോക്കി നല്ല മയിൽപ്പീലൊക്കെ നല്ല രീതിയിൽ എംബ്രോയിഡറി ചെയ്താണ്. എന്ത് ഫിനിഷിങ് അല്ലേ?
കണ്ടോ, ചെറിയ ചെറിയ സ്ട്രൈപ്പും നല്ല ഭംഗി.
കൂടെ അതിന്റെ കൂടെ സ്ട്രൈപ്പും എന്താ വെറൈറ്റി എന്ന് പറയണെങ്കിലേ സാധ്യ വെറൈറ്റി. ഇതിന്റെ ശരിക്കും പറഞ്ഞാൽ കൃഷ്ണന്റെ മയിൽപ്പീലിയൊക്കെ ഉണ്ടോ ആ ഒരു നെറ്റിയിലിരിക്കുന്ന അടിപൊളിയായിട്ടില്ലേ?
അതെ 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 അതെ. പ്രത്യേകിച്ച് എടുത്ത് കണ്ടോ, നമ്മൾ നമ്മൾ അത് ത്രെഡ് വർക്കാണ് ഇതൊക്കെ.
അതെ,
നമുക്കതിൻ്റെ പ്രത്യേകം നമ്മൾ ചെയ്ത് കൊടു ആ
നല്ല ഫിനിഷിങ് ഇട്ടാ കാണാൻ ഗംഭീര കളക്ഷൻസ്. ഇന്ന് നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാ കളക്ഷൻസും. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാം.
അതെ
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾക്ക് സിംഗിൾ saree ആയിട്ട് ഒറ്റ saree ആയിട്ട് വാങ്ങാട്ടോ. ഇനി ഇപ്പൊ കൃഷ്ണൻ തന്നെയാണല്ലോ ഇന്ന് ഫുള്ള് നമ്മുടേത്.
അതെ അതെ കൃഷ്ണൻ.
ഇപ്പൊ യശോദ കഴിഞ്ഞിപ്പോ രാധയോട് കാണിച്ചില്ലെങ്കിൽ രാധ പണങ്ങും.
അതെ,
അപ്പൊ നമുക്ക് കൃഷ്ണ വിത്ത് രാധ. ആഹാ, അടിപൊളിയല്ലേ? കളർഫുൾ ആയിട്ട് ഇതിൽ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതിലൊക്കെ നോക്കി എന്ത് ഭംഗിയായിട്ട് ചെയ്തേണ്ടത്.
നല്ല ഭംഗിയുണ്ട്. അതേപോലെ ഈ ബോർഡർ ആവട്ടെ നല്ല ഭംഗിയിലാണ് നമ്മൾ.
അതെ, ബോർഡറിൽ സെപ്പറേറ്റ് ആയിട്ടാ കൃഷ്ണന് രാധ അങ്ങനെ ആ ഒരു ബോർഡർ ആയിട്ട് പോണേ.
അതെ
നല്ല ഭംഗിയായിട്ട് ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ടാണ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കളർ ചേഞ്ചും ഉണ്ട് കേട്ടോ. അപ്പൊ ബ്ലൂ മാത്രമല്ല, ഇപ്പൊ ഇതിന് നിങ്ങൾക്ക് ബ്ലാക്ക് വേണമെങ്കിലും ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് അടിക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ഇട്ടുതരാം. അതെ, ബ്ലാക്ക് ഒക്കെ നോക്കി എന്ത് ഭംഗിയാ. ഇതൊരു ആഷ് പോലെ അല്ലേ കേട്ടോ?
അതെ അതെ
എന്ത് കളറാ പറയാ കറക്റ്റ്. പക്ഷെ നല്ല രസം കേട്ടോ. ഇത് ഇത്രയും മൂന്ന് കളേഴ്സിലായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഒരു ആഷ് തന്നെയാ എൻ്റെ ഇത് കണ്ടോ, ഭയങ്കര ഫിനിഷിങ് ആയിട്ടില്ലേ?
ആ
അടിപൊളി വെറൈറ്റികളാണ് ഓരോ പ്രാവശ്യം നമ്മൾ കാണിക്കുന്നത്. അപ്പൊ ഇത് ഇതെടുത്താലാ ഭരതനാട്യം അല്ലേ?
അതെ ആ നാട്യം ഡാൻസിങ് ഒരു ലേഡി
ഡാൻസിങ് ലേഡി ഭരതനാട്യം എന്ന് വിചാരിക്കാം അല്ലേ? ബാ, ഇതെങ്ങനെയുണ്ട്?
മാ മാനും അല്ലേ?
അടിപൊളിയായിട്ടില്ലേ? അതന്നെ, മാനും മരങ്ങളും
ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിർത്തി.
നർത്തകി
അതെ, മാനും കണ്ടോ നോക്കി നിൽക്കുകയാണ്.
മാനും മാൻ നോക്കി നിൽക്കണ ഡാൻസ് കളിക്കുന്നത് അല്ലേ?
അതേപോലെ മദ്ദളം നമ്മളെ.
ചെണ്ടയും മദ്ദളും ഓവറോൾ ബോർഡറിലും നോക്കി അതേപോലെ നല്ല സ്റ്റൈലായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ,
അതേപോലെ നമുക്ക് ബ്ലൗസ് പീസ് നോക്കി, ആഹാ അടിപൊളിയായിട്ടില്ലേ?
ആഹാ,
ആ ഒരു എന്താ പറയുക വീണയും അല്ലേ ഇങ്ങനെ കൊടുത്താണ്.
അതെ, വീണയാണ് കൊടുത്തിരിക്കുന്നത്.
നല്ല സ്റ്റൈലായിട്ട് വെറൈറ്റിയാണ് ഓരോ പ്രാവശ്യം ഓരോ വെറൈറ്റികൾ മൂപ്പരിങ്ങനെ നമുക്ക് തന്നോണ്ടിരിക്കും. ഇതിറക്കിയാലേട്ടാ ഏ പ്രാവശ്യത്തെ ഒരു കട്ട് വർക്ക് പോലെ അല്ലേ?
ഓ അത് അതെ, നമുക്കിനിപ്പോൾ അവർക്ക് ഇതൊന്നും വേണ്ട, നമ്മളെ ദൈവങ്ങളൊന്നും വേണ്ട പറയണ ആൾക്കാർക്ക്.
അതെ, അത് നല്ലൊരു ആൾക്കാർക്ക് അങ്ങനെ ഒരുപാട് പേര് പറയണ കാണാറുണ്ട് കേട്ടാ.
ഏ
അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു സ്പെഷ്യല് എന്നൊക്കെ നല്ല രീതിയിൽ സ്കാലപ്പ് ചെയ്ത ഡിസൈനാണ് കൊടുത്തതാണ്. അതിന്റെ ബോർഡറിൽ അതിൽ നല്ല എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്, മിറർ വർക്ക് കേട്ടോ.
അത് ചോട്ടിലാട്ടോ, മുകളിലേക്ക് അങ്ങനെയൊന്നുമില്ല.
ഇല്ല, അത് കുത്തണ ഭാഗമാണല്ലോ.
മുകളിലേക്ക് നമ്മൾ കുത്തണം.
പക്ഷെ താഴെ ഭാഗത്ത് കണ്ടോ ഓവറോൾ ബോഡി ഫുൾ ആയിട്ടുണ്ടല്ലോ കേട്ടാ.
അതെ അതെ
ഇതിലും കളർ ചേഞ്ച് ഉണ്ട് കേട്ടോ. നല്ല അലൈസുകളും ഇതിലും കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഇതിന്റെ കളർ ചേഞ്ചുകൾ ഞാൻ ഇങ്ങനെ വെച്ചാൽ ഒരു കളർ ഇതിന്റെ പാറ്റേൺ ചേഞ്ച് ആയില്ലേ?
അതെ,
ജസ്റ്റ് പാറ്റേൺ ചേഞ്ച് അല്ല, നിർത്തണില്ല. അപ്പൊ ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാൻ ഇതൊക്കെ നിർത്തി കാണിച്ചു തരും. എടുത്ത് പറയാണ്, ഒരു പീസായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടാ. സിംഗിൾ പീസായിട്ട് അവൈലബിൾ ആണ് കേട്ടാ. ഞാൻ ഈ മയിൽ വന്നപ്പോഴേ ജസ്റ്റ് കണ്ടായിരുന്നു കേട്ടാ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഹിറ്റ് ഒരു സാധനം ഇട്ടില്ലേ, ഒരു സ്പെഷ്യൽ ഇത് അതേപോലത്തെ ഒരു സ്പെഷ്യൽ saree.
പക്ഷേ
പക്ഷെ ഇത് കണ്ട ചേച്ചിമാരെ നിങ്ങൾ വീട്ടില്ല കേട്ടാ. പ്രീമിയം ലുക്ക് എന്നൊക്കെ അതന്നെ പ്രീമിയം ലുക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത് ഇത് തന്നെയാണ് ചേച്ചിമാരെ.
ചേച്ചിമാരിതിന് അടിയാവും
നോക്കിയ saree
കണ്ടാ.
എന്താ ലുക്ക് നോക്കിയാ മയിലിന്റെ ഒക്കെ ഒരു.
ഇതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ മയിൽ കണ്ടോ, മയിൽ അത്രയും ഫിനിഷിങ്ങിലാണ് നമ്മൾ ചെയ്യാൻ വെച്ചത്.
അതെ, അതാ ആ ഒരു കസവും ആ രണ്ട് കളറല്ലേ
നെയ്തെടുക്കുമ്പോൾ ആ നെയ്തെടുക്കുമ്പോൾ അതിൻ്റേതായ നല്ല ഒരു ക്യൂട്ടിലാണ്.
ഫിനിഷിങ് ഉണ്ട് കാണാനായിട്ട്.
അതെ
രണ്ട് ഓവറോൾ കേട്ടോ, രണ്ട് ബോർഡറൊക്കെ നോക്കിയാൽ ഭയങ്കര റിച്ച് ബോർഡർ കേട്ടോ. സത്യം പറഞ്ഞാൽ നമുക്കൊരു ഫംഗ്ഷനൊക്കെ എടുത്ത് പോയെങ്കിലേ അതിൻ്റെ ഒരു പ്രീമിയം ലുക്ക് തന്നെ തോന്നിക്കും.
അതെ, ഇത് കുറച്ച്
ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ഡബിൾ ബുട്ട മയിലും ചെയ്തിട്ടുണ്ട്, ഒരു ഫ്ലവറും ചെയ്തിട്ടുണ്ട് അല്ലേ?
അതെ, ഇതിന് കുറച്ച് റേറ്റ് ഉണ്ട് നമുക്കത്.
ആ അല്ല, അത് അറിയാലോ, ഒരു പ്രീമിയം കളക്ഷൻ ആണ്.
അതെ അതെ
അപ്പൊ ആ ഒരു ബഡ്ജറ്റിൽ ഇഷ്ടം പോലെ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ബോഡി കൊണ്ട് കാണിച്ചു കൊടുക്കാം കണ്ടോ. ഇതിന്റെ ബോഡിയിലും കണ്ടോ ആ ഒരു തിളക്കം കണ്ടോ, വ്യത്യാസം ഉണ്ട് അതിന് കാണാനായിട്ട്. ഇതിന്റെ പാറ്റേൺ വേറെ ഉണ്ടല്ലോ ചേട്ടാ.
അതെ,
ജസ്റ്റ് ഞാൻ ഇതിന്റെ ഈ ഒരു കളർ ചേഞ്ച് ഇതേ, ഇപ്പൊ നമ്മൾ ആ ഒരു മയിലിന്റെ ഡിസൈൻ ആണെങ്കിൽ ഇതിൽ കളർ ചേഞ്ചുകൾ നമുക്ക് അവൈലബിൾ ആട്ടോ. അതെ, ജസ്റ്റ് നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്മൾ വിളിക്കുകയാണെങ്കിൽ ഈ കളർ ചേഞ്ചുകൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പോൾ ആ കളർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കളറുകൾ സെലക്ട് ചെയ്യാം. കണ്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സുകൾ, ഒരു കളറുകൾ ഇത്രയും നല്ല കളേഴ്സിലാണ് കേട്ടോ. നല്ല പ്രീമിയം കളക്ഷൻ സാരികൾ എത്തിയാണ്.
പ്രീമിയം കളക്ഷനാണ് എന്തായാലും.
നല്ല ഭംഗിയുണ്ടല്ലേ? ജസ്റ്റ് ഇതുകൂടി കാണിച്ചു കൊടുത്താലേ എല്ലാം നമുക്ക് നല്ല പ്രീമിയം കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ
ഇതാണ് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ മിസ്സായി പോയത്. ഒരു ഗ്രീനാണ് നമ്മൾ കാണിച്ചത്.
അതെ, ഗ്രീൻ
ഇപ്രാവശ്യം മെറൂണില് ഫുള്ള് നല്ല ടിഷ്യൂലേ, എന്താ പറയാ, ഒരു കാഞ്ചീപുരം ബോർഡർ കൊടുത്തെങ്കിലും ഉണ്ടായിരിക്കും.
കാഞ്ചീപുരത്തിൻ്റെ സ്പെഷ്യല് നമ്മളെ ഇതിപ്പോൾ നമ്മളെ കയ്യിലേ ഉണ്ടാവുള്ളൂ കേട്ടോ.
ഇതാണ് ആ ഒരു saree. അതെ അതെ, അല്ല വേറെ ആർക്കും കിട്ടില്ലല്ലോ.
കാഞ്ചീപുരം ബോർഡറുള്ള കിട്ടില്ല.
അതിന് ഒരുപാട് പേര് ചോദിച്ചുകൊണ്ടിരിക്കട്ടോ ഈ ഒരു കളക്ഷൻ.
ഏ
ഇതിൻ്റെ ഉള്ളിലെ വർക്ക് കണ്ടോ, എന്ത് ഫിനിഷിംഗ് ആണെന്നറിയോ? ഇതാണ് അതിൻ്റെ ആ പല്ലു പോഷൻ വരുന്ന ബോർഡറൊക്കെ മയിലിനൊക്കെ ഒരു പക്ഷെ മെയിൻ ഹൈലൈറ്റ് ഇതിൻ്റെ ഒരു ബോർഡർ തന്നെയാണ്. രണ്ട് സൈഡിലും ഒരേപോലത്തെ ഒരു കാഞ്ചീപുരം ബോർഡർ.
അതെ
നോക്കിയേ, ഇതിൻ്റെ ഓവറോൾ ബോഡി ഇങ്ങനെ ഇരിക്കട്ടോ. ഭയങ്കര ക്ലാസ് ആയിട്ടുള്ള ഒരു saree. മിസ്സാക്കണ്ട ചേച്ചിമാരെ, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. അതായത് ഓണം നിങ്ങൾക്ക് എന്തായാലും നിങ്ങളെ കൊണ്ട് saree ഉടുപ്പിച്ച് തന്നെയാണ് മുരുകൻ ചേട്ടൻ വിടുള്ളൂ അല്ലേ?
അതെ അതെ, അത്ര തന്നെ.
ജസ്റ്റ് അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം വേഗം ചോദിക്കുക. ഇനി അതിലേ ഒരു ടെമ്പിൾ saree കൂടി കാണിച്ചു കൊടുക്കാല്ലേ.
അതെ,
ഒക്കെ നല്ല എലഗന്റ് സാരികള്.
എന്തായാലും കിടുക്കാച്ചികൾ എല്ലാം അല്ലേ?
അതെ അതെ, നമ്മൾ കിടക്കാച്ചി മാത്രം കാണിക്കുള്ളൂ അല്ലേ?
അതെ,
ആഹാ, നോക്കിയേ, ഇതൊരു ടെമ്പിൾ saree അല്ലേ, വലിയ ടെമ്പിള്.
വലിയ ടെമ്പിള്. നമ്മളതിൻ്റെ പ്രത്യേകത കൊടുത്തിരിക്കണത് ഇത് നല്ലൊരു വലുപ്പം.
ഒരു സ്ട്രൈപ്പില്, അത് കഴിയുമ്പോൾ ഒരു ടെമ്പിള്, അത് കഴിഞ്ഞ് ചെറിയൊരു ഇതില്ലേ, ആ മാറി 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 കണ്ടോ, എന്ത് രസമായിട്ട് ചെയ്താണ്.
അതെ അതെ, സ്റ്റൈപ്പ് അതേപോലെ ആ അതാണ് അതിൻ്റെ സ്റ്റൈല്. ആ അതാണ്
നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ സൈഡ് ഭാഗം കൂടി കാണിച്ചിട്ടോ കേട്ടോ, എന്ത് ഭംഗിയാ.
കാണും.
ആഹാ, ആ ഒരു വലിയ ടെമ്പിള് മൊത്തം വരുന്നുണ്ടല്ലേ.
അതെ അതെ, ചെറിയ ബോർഡറായിട്ട് വരുന്നുണ്ട്, നല്ല ഭംഗി.
ചെറിയ രണ്ട് ബോർഡറും കണ്ടോ, അടിപൊളി saree അല്ലേ? ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്തോളൂട്ടോ. കാരണം ഇത്രയും നല്ല സാരികൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുമ്പോൾ ഇഷ്ടപ്പെട്ട ഒരു മടിയും വിചാരിക്കാത്ത ഒരു കമന്റ് ചെയ്യാൻ അതെന്തായാലും നിങ്ങൾ ചെയ്യണം കേട്ടോ.
ആ അതെ അതെ
കാരണം വെച്ചാൽ എല്ലാവർക്കും വാങ്ങാൻ പറ്റിയെന്ന് വരില്ല, പക്ഷെ ഒരു കമന്റ് ചെയ്യാലോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലേ? അപ്പൊ അതേപോലെ തന്നെ നല്ല കോയിൻ ബുട്ടാസിൽ, കോയിൻ ബുട്ടാസ് ഇപ്രാവശ്യം ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു അല്ലേ?
അതെ,
പ്ലസ് അതിൻ്റെ കൂടെ നല്ല സ്ട്രൈപ്പ്
സ്ട്രൈപ്പ്
തിരിച്ചിടാം കേട്ടോ, ഇങ്ങനെ ഇടാം.
ഓക്കെ,
നല്ല ഭംഗിയുള്ള
നല്ല ഫുള്ള് സ്ട്രൈപ്പിൽ നല്ല അടിപൊളി കോയിൻ ബുട്ടാസ്, നല്ല രസമായിട്ട് ചെയ്യാനാണ്.
ശരി.
അതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത് അല്ലേ?
നോക്കി. അതെ.
ബ്ലൗസ് പീസും പ്ലെയിനാട്ടോ കണ്ടോ, അതിൽ ആ സ്ട്രൈപ്പ് മാത്രമല്ല കോയിൻ ബുട്ടാസ് ഇല്ല.
ആ
പക്ഷെ ഇതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. എന്ത് ഫിനിഷിങ് ആയിട്ട് കൊടുത്താണ്, നല്ല ഭംഗിയായിട്ടില്ലേ?
അതെ.
ഏടാ ഇതൊക്കെ ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ പുതിയ കളക്ഷൻസ് ആട്ടാ, നിങ്ങൾ മിസ്സാക്കരുത് ചേച്ചിമാരെ. വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ ചോദിക്കുക. ഈ ഒരു കളർ കാണിച്ചു കൊടുത്താലേ ഏട്ടാ, ഇത് വരച്ച പോലെ.
ഓ, വരച്ച പോലെ കേട്ടോ. നമ്മൾ
അറിയാലോ ഓണത്തിന്റെ കുറച്ച് തിരക്കാണ്, കടയിൽ കുറച്ച് റഷാണ്, അപ്പോൾ കുറച്ച് ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും. ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് സഹകരിക്കണം. അതിൻ്റെ ഇടയിലാട്ടോ നമ്മൾ പുതിയ ലേറ്റസ്റ്റ് കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരണം. കാരണം നമ്മൾ ഓൺലൈനിലുള്ള ആൾക്കാരെ കളയാൻ പാടില്ലല്ലോ അല്ലേ?
അതെ, അത് അവർക്കുള്ളത് നമ്മൾക്ക് ചെയ്തു കൊടുക്കണം.
അതെ, അതുകൊണ്ടാണ് ഇത്രയും തിരക്കായിട്ട് നമ്മൾ എടുക്കുന്നത് കേട്ടോ.
വേണ്ടോ?
ഇത് നോക്കിയേ, അടിപൊളിയായിട്ടില്ലേ ആ ഒരു കഥകളിയും പിന്നെന്താ മോഹിനിയാട്ടോ.
മോഹിനിയാട്ടം,
അതെ, കൊടയും ഊഞ്ഞാലും, അല്ല ഊഞ്ഞാലല്ലല്ലോ അത് വഞ്ചിയല്ലേ.
വാഴ വാഴക്കൊല.
പിന്നെ മയിൽപ്പീലിയും അതൊരു സിംഗിൾ കളറിൽ വന്നപ്പോൾ അതിൻ്റെ ഒരു ലുക്ക് തന്നെ നോക്കിയാൽ ഭയങ്കര സിമ്പിൾ ആൻഡ് എലഗൻ്റ് അല്ലേ?
അതെ, ശരിക്കും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വരച്ച മോഡലായിട്ട്.
അതെ, വരച്ച പോലെ ഉണ്ട്, നല്ല സ്റ്റൈലായിട്ട് എടുത്ത് കാണിക്കുക. അപ്പൊ നമുക്ക് കേട്ടാ അതേപോലെ ഒരു കളറിലൊരു കിടിലൻ മയിൽപ്പീലി ഞാൻ കണ്ടു. എന്നാ പിന്നെ അതും കാണിച്ചാൽ നല്ലൊരു
ആഹാ, ഒക്കെ പുതിയ variety variety variety.
Colour tissue അല്ലേ?
അതെ,
നല്ലൊരു കളർ ടിഷ്യൂല് ആഹാ, നല്ല ശംഖ് മയിൽപ്പീലി നോക്കിയേ, നല്ലൊരു ഓടക്കുഴൽ കേട്ടോ.
അതൊക്കെ കൺ കാണട്ടെ അല്ലേ? അതെ, അതാണ് ഈ സൈഡിൽ കൂടെ ബോർഡർ ആവട്ടെ, നല്ല ഓടക്കുഴലും ശംഖും പീലിയും കൂടെ നമ്മളത് കളർഫുള്ളായിട്ടുള്ള ഓണസാരി.
അതെ, നല്ല കളർഫുള്ളായിട്ട് വേണം ഈ ഒരു ഓണസാരി അല്ലേ? എങ്ങനെ വിചാരിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല കളർഫുൾ സാരി കേട്ടോ. ഇതിൻ്റെ പല പല കളേഴ്സുകളുണ്ട്, ഞാൻ ജസ്റ്റ് വെച്ചിട്ടില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാൻ ഇതൊക്കെ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ ഓണപ്പൂക്കള ഓണപ്പൂവ് കാണിച്ചു കൊടുത്തല്ലേ,
അതെ
ഒരു ഓണപ്പൂ സാരി അല്ലേ?
അതെ,
ജസ്റ്റ് ഇതൊക്കെ ആഹാ, ഇത് എംബ്രോയിഡറി കേട്ടോ, പെട്ടെന്നൊന്നും പോവില്ല. അത്യാവശ്യം നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയിൽ നിൽക്കുന്ന സാരിയാണ്.
നല്ല നല്ല ത്രെഡ് വർക്കാണ്, നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല കാണാൻ.
അതെ, ഓവറോൾ ബോർഡറിലും സെയിം തന്നെ പോകുന്നുണ്ട് കേട്ടോ.
സെയിം തന്നെ.
താഴെ പോർഷനിൽ
താഴെ താഴെ പോർഷനിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട് ബോഡി, ഓവർ ബോഡി മുഴുവൻ ഇങ്ങനെ.
മുകളിലും കൊടുത്തിട്ടുണ്ട് അല്ലേ? മുകളിൽ ഈ പൂവ് കൊഴിഞ്ഞു പോയതാന്നുകൊണ്ട്
അതെ, കൊഴിഞ്ഞു ചാടി.
പൂ പറക്കാണ്. ഒരു ചുമർച്ചിത്രം കേട്ടോ. ഇതൊരു ബ്ലൂ കളറാണ് വരുന്നത് അല്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം യെല്ലോ അല്ലേ ഇറക്കിയിട്ടുണ്ടായിരുന്നത്, ഇതിൽ ബ്ലൂവിലായി.
അതെ, എല്ലാം ഇറക്കി.
ഓവറോൾ ബോർഡറിലൊക്കെ സെയിം ആയിട്ട് അങ്ങനെ തന്നെ വരുന്നുണ്ട്. ചുമർച്ചിത്രൻ്റെ ഒരു ഫീല് തന്നെ വേറെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ. ഈ ഒരു സാരി എടുക്കാം കേട്ടോ. ഇത് അതേപോലെ നല്ല അടിപൊളി ഒരു സാരി അല്ലേ?
ഹായ്, കസവര് അങ്ങോട്ട് സാക്ക്.
അതെ, ഫുള്ള് ത്രെഡില് ജസ്റ്റ് ഇതിൽ തന്നെ പിടിച്ചാട്ടോ.
അതെ,
നമുക്ക് ഇതിൽ പിടിച്ചാൽ അതിൻ്റെ ലുക്ക് ഒന്നും ഇവർക്ക് അറിയാൻ പറ്റുള്ളൂ. നോക്കി, ആഹാ,
എന്തൊരു ഭംഗി. അത് കണ്ടോ, ഒരു കൂട്ടം ഇവിടെ.
അതെ,
ഇത് ഈ മുന്താണിയിൽ നമ്മൾ ഇങ്ങനെ ചെയ്താലും നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് ഇതിൻ്റെ താഴത്തെ ഭാഗത്താണ്.
ആ ഒരു സൈഡിലേക്ക് അല്ലേ താഴെ ബോർഡറിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയല്ലേ ശരിക്കും പറഞ്ഞത്.
നല്ല
എന്താ പറയാ, ഒരു അപ്പൂപ്പൻ താടി എന്താ പറയാ, ഒരു എന്താ പറയാ
അതിൻ്റെ ഒരു ഒരു അത് ഇതൊരു വ്യത്യസ്തമായ ഒരു സാരിയാണ് ഡിസൈൻ.
ഡിസൈൻ അല്ലേ, ഒരു വെറൈറ്റി ആയിട്ടില്ലേ കാണാൻ തന്നെ നല്ല ഭംഗിയായിട്ട്.
അതെ, ഒക്കെ നമ്മൾ വെറൈറ്റികളാണ്.
വെറൈറ്റി മാത്രം നമ്മൾ പിടിക്കുള്ളൂ അല്ലേ? പിന്നെ നമ്മള് നമ്മളെല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ ഒരു Wedding saree പോലത്തെ ഒരു saree.
അതെ കാണിച്ചു കൊടുക്കാം അല്ലേ പ്രാവശ്യം.
അതെ.
ഇതിപ്പോ നല്ല ഫുള്ള് നമ്മുടെ ഇത് നോക്കിയേ, ഗോൾഡൻ ടിഷ്യൂ, സ്വർണം മാറി നിൽക്കും അതേപോലത്തെ ഒരു saree, ഒരു സ്വർണ്ണ saree അല്ലേ?
ഏയ് അലക്ക ചെയ്യുന്നത് അല്ലേ? വേറെ ഉണ്ട് കേട്ടോ. എന്താ അത്?
ഫുള്ള് ബോഡി ഇങ്ങനെ ഇങ്ങനെ നിറഞ്ഞങ്ങനെ തുളുമ്പി നിൽക്കും.
ഇതൊക്കെ
എന്തായാലും ലുക്ക് അല്ലേ?
ഇതിപ്പോ ആ സ്ക്രീന് മുഴുവൻ അല്ലേ തിളങ്ങി നിൽക്കും.
അതെ. പിന്നെ ആ ഒരു ബോർഡറിലുണ്ടോ ഗ്രീന് കൊടുത്താനുണ്ടോ, എന്ത് രസമായിട്ട് ആ രണ്ട് ബോർഡറിലും ആ ഒരു ഗ്രീന് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതെ
ഭയങ്കര എലഗൻസ്. പക്ഷെ ഭയങ്കര ബഡ്ജറ്റ് റേറ്റ് ആട്ടോ അതിനൊക്കെ വരണുള്ളൂ. ഭയങ്കര റേറ്റ് കുറവാ. പ്രൈസ് ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് അതൊക്കെ കാണിച്ച് പറഞ്ഞു തരും കേട്ടോ. ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് വെച്ചിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ഒരു വാട്സപ്പിലേക്കാണ്.
അതെ
അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ചോദിച്ചാൽ മതി, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരും. ഇത് ഇങ്ങനെ പിടിക്കാട്ടോ. ഹാഫ് നെറ്റിപ്പട്ടല്ലേ?
അതെ.
അതെ, ഒരു നെറ്റിപ്പട്ടം നോക്കിയേ. നല്ല കൈ കളർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു പിങ്ക് അല്ലേ, എന്ത് ഭംഗിയായിട്ടുള്ളൊരു കളറാണ്.
ഉം.
ഓവറോൾ ബോർഡറിലും സെയിം ആയിട്ട് ഇത് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
നല്ല അതെ അതെ.
അവർക്ക് നല്ല ഫിനിഷിങ് ഉള്ള സാരികൾ. ഓ, നടത്ത എംബ്രോയിഡറി എംബ്രോയിഡറി എന്നൊക്കെ പറഞ്ഞെങ്കിലേ saree ടിഷ്യൂല വരുന്നത്. പക്ഷേ വർക്ക് കണ്ടാൽ നിങ്ങൾ എന്തായാലും ഞെട്ടും. അയ്യോ
ശ്ശ.
എന്താ അതിൻ്റെ ഫിനിഷിങ് നോക്കിയേ. ആ ബ്ലാക്ക് കളറും കൊടുത്തപ്പോൾ അതിൻ്റെ നൂല് കണ്ടോ, എന്താ രസമാണ് ത്രെഡ് നൂല് കൊടുത്തപ്പോൾ. ഈ ബോർഡർ സൈഡിലും കൊടുത്തിട്ട് മുകളിലും കൊടുത്തിട്ടുണ്ട് അതേപോലെ ഗോൾഡും ബ്ലാക്ക് ഒക്കെ കൊടുത്തിട്ട് ഭയങ്കര ഫിനിഷിങ് ആയിട്ടുള്ള saree.
അതെ,
ഓവറോൾ ഫുള്ളായിട്ട് അത് ചെയ്തിട്ടുണ്ട് ഓവറോൾ ബോർഡറിൽ.
നല്ല ഭംഗിയുള്ള
ആഹാ, ഒരു വെള്ള എംബ്രോയിഡറി കേട്ടോ ത്രെഡിലല്ലേ, എന്ത് രസമാണ് ചെയ്തത്.
അത് ത്രെഡാണ്. ത്രെഡിൽ എംബ്രോയിഡിങ് ത്രെഡ്
ഓ, ഇത് ഫുള്ളിങ്ങനെ നല്ല ഓവറോൾ ബോഡി ഫുള്ളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്നൊരു കളക്ഷൻ നോക്കിയേ.
ഒക്കെ വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
ആഹാ, എല്ലാം വെറൈറ്റി. ഇനി നിങ്ങൾ പറയണം നമ്മൾ കണ്ടിട്ട് വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വീഡിയോ എന്നിട്ടാ.
അതെ
സാരികൾ നല്ല നല്ല വെറൈറ്റികൾ കൊണ്ടുവരുമ്പോൾ നിങ്ങൾ എന്തായാലും ഒന്നും പറയണ്ട. പിന്നെ മാക്സിമം പറ്റാവുന്ന ഒരാൾക്കെങ്കിലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണേ, അതൊന്ന് മിസ്സാക്കരുതാണ്. പിന്നെ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ മുഴുവനായിട്ടല്ലേ, കാരണം ഇതിൽ സ്കിപ്പ് ചെയ്യുന്ന ഓരോ മിനിറ്റിലും നിങ്ങൾക്ക് അടിപൊളി സാരികളാണ് മിസ്സായി പോവുക.
അതെ,
അപ്പോൾ എല്ലാ സാരിയും കാണാം. ഇതൊക്കെ ജസ്റ്റ് ഇങ്ങനെ തന്നെ കാണിച്ചു തരാം. ഇത് നോക്കി, ആഹാ അടിപൊളി.
എംബ്രോയിഡിങ് വർക്ക് വരുന്ന അടിപൊളി അല്ലേ?
അത് നല്ല കളർഫുള്ളായിട്ട് മൾട്ടി കളറിൽ നല്ല അടിപൊളി ഫ്ലവർ. ഇത് നല്ല എംബ്രോയിഡറിയും പിന്നെ ആ ഒരു ഇത് ഫ്ലവർ ഇതുണ്ട് അല്ലേ, ഗോൾഡൊക്കെ നല്ല രീതിയിൽ എംബ്രോയിഡറി ചെയ്താണ് കേട്ടോ.
അതെ അതെ,
ഓവറോൾ ബോഡിയിലും ഫുള്ളായിട്ട് ചെയ്താണ്. നോക്കിയേ, ടസിലും കണ്ടോ, നല്ല അടിപൊളി ടസൽസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
നല്ല സ്റ്റൈലായൊരു സാരിയാ.
നല്ല saree, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെ ഇത് ഈ ഒരു saree കാണിച്ചു കേട്ടാ. ഒക്കെ വെറൈറ്റി എന്നുണ്ടെങ്കിലേ എന്തോരം കളക്ഷൻസ് ആണെന്നറിയോ ഓരോ ആഴ്ചയിലും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുരുകേട്ടൻ മുരുകേട്ടൻ എങ്ങനെ സാധിക്കുന്നത് ഈ പ്രാവശ്യം ഓണത്തിന് ഇമാതിരിയൊക്കെ ഇങ്ങനെ ആലോചിച്ച് കൂട്ടി ഇങ്ങനെ കൊണ്ടുവരാൻ കേട്ടോ,
പ്രാവശ്യം ഓണം നമുക്ക് നേരത്തെ കൂട്ടിയെ പ്ലാൻ ചെയ്ത് ഓരോന്ന് നമ്മൾ ചെയ്യാണ്.
ഇറക്കണല്ലേ.
ഏ എന്താ
എനിക്ക് ഇത് രസമായിട്ടില്ലേ, ഒരു കളർഫുള്ളായിട്ട് എനിക്ക് ഈ ഒരു ടസിലൊക്കെ ഇഷ്ടം.
ഇതില് അല്ലേ, ഇതിൻ്റെ സൈഡിൽ കൂടെ കണ്ടോ ബോർഡർ വന്നിട്ട് നമുക്ക് ആ ആ
ആ ഇതിന്റെ ബോർഡർ അടിപൊളിയുണ്ടല്ലേ, ഒരു നെയ്ത്ത് പായരൊക്കെ പോലെ ആ ഡിസൈൻ അല്ലേ. ഒരു അറിയാന saree ഒന്നുണ്ട് കേട്ടോ,
അറിയണം.
നല്ല അടിപൊളി മ്യൂറൽ പ്രിന്റ് ചെയ്തിട്ടുള്ള അല്ലേ.
ഇതിലൂടെ ചേട്ടാ ദേ, നല്ലൊരു അരയന്ന saree.
കണ്ടോ,
ആഹാ, അടിപൊളിയായിട്ടില്ലേ? നല്ല കളർഫുള്ളൊരു അരയന്നല്ലേ?
സിമ്പിളായിട്ടുള്ള അരയനം,
എന്ത് ഭംഗിയായിട്ട് രണ്ട് സൈഡിൽ ബോർഡറും കൊടുത്തിട്ട്.
നല്ല പൂക്കളിൻ്റെ മുകളിലായിരിക്കുന്നത്
അതെ, പൂക്കളിലെ അരയന്നം. അപ്പൊ ഇത് നോക്കിയേ, ജസ്റ്റ് നല്ല എംബ്രോയിഡറിയിൽ അടിപൊളി ലോട്ടസ്.
കണ്ടോ. ഇതിൽ കണ്ടോ രസം, ഈ ഡോട്ടുകൾ കണ്ടോ ഓവർ ബോഡിയിൽ.
ഓ, ആ രണ്ട് കളറിലല്ലേ, നല്ല രസമായിട്ടുണ്ട്.
ആ അത് അതങ്ങോട്ട് എടുത്ത് കാണിക്കണ കണ്ടോ, അതാണ് രസം.
അത് നല്ല ഭംഗിയായിട്ട് ഈ രണ്ട് സൈഡിലൊക്കെ നോക്കിയേ, അതിൻ്റെ ഒരു ഫിനിഷിങ് ഉണ്ടോ, ഭയങ്കര എലഗൻ്റ് ആയിട്ട് കൊടുത്താണ് കേട്ടോ എല്ലാതും.
ഏ
ആ ഗ്രീൻ കളറായാലും ആ ഒരു മെറൂൺ കളറായാലും ലോട്ടസ് ഒക്കെ ഉണ്ടോ, ഭയങ്കര ഫിനിഷിങ്. പിന്നെ ഫുൾ ഓവറോൾ ബോഡി ഫുള്ള് സ്ട്രൈപ്പാ കൊടുത്താണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് സാരികൾ. ഇത് കാണിച്ചു കൊടുത്താലേട്ടാ നമ്മളൊരു ഡൈ ആൻഡ് ഡൈയിൽ ഒരു സ്പെഷ്യൽ കേട്ടാ.
ഡൈ ആൻഡ് ഡൈ. അതെ,
എന്താന്നല്ലേ, എന്തായാലും ഡൈ ആൻഡ് ഡൈയും കാണിച്ചു തരാമല്ലോ അല്ലേ?
ആ
എപ്പോഴും ഡൈ ആൻഡ് ഡൈ ചോദിക്കുന്ന ഒരുപാട് ചേച്ചിമാരുണ്ട്. അപ്പൊ അവർക്ക് നോക്കിയേ, ഇതിന്റെ താഴെ പോസിഷനിൽ നല്ല രീതിയിൽ സ്ട്രൈപ്പ് കൊടുത്തിട്ടുണ്ട് അല്ലേ?
നല്ല ഒഴുകി കിടക്കണം അല്ലേ? നല്ല കൂട്ട ഈ കളർ കണ്ടോ, കാണാൻ തന്നെ നല്ല കണ്ണിലേക്ക്.
അതെ, നല്ല മൈന്യൂട്ടായിട്ടുള്ള ഒരു ഗ്രീൻ അല്ലേ?
അതെ,
അത് നല്ല കോട്ടൺ ആയിട്ടാ വരുന്നത്. ഈ ഒരു സ്ട്രൈപ്പ് നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് അതായത് ബോർഡർ സൈഡിൽ വരുമ്പോൾ ഭയങ്കര റേറ്റ് കുറവാ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ചോദിക്കുക. ഇത് നല്ലൊരു അടിപൊളി വേറെ വെറൈറ്റി. അത് ടെമ്പിള്, നല്ല ഗംഭീര ഒരു ടെമ്പിള്.
ടെമ്പിള്.
ഓ, ഇത് നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ അല്ലേ?
അതെ അതെ.
ആഹാ, നോക്കിയേ എന്താ ഫിനിഷിങ് നോക്കിയേ സാരിയുടെ വലിയ ബോർഡറൊക്കെ നോക്കിയേ, ഹെവി ടെമ്പിള്. അതേപോലെ ചെറിയ ചെറിയ വർക്കുകളെ കംപ്ലീറ്റ് കൊടുത്താണ് നല്ല രസമായിട്ട്. ഇതിന്റെ പല്ലു പോഷൻ കണ്ടോ, ഗംഭീരമായിട്ട് പല്ലു പോഷൻ കൊടുത്താണ്. ഓവറോൾ ബോഡി കൂടി കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഇതേപോലെ വരും നമ്മുടെ saree കണ്ടോ,
ഓവർ ബോഡി കാണാൻ നല്ല ഭംഗിയുണ്ട്.
രണ്ട് സൈഡിൽ വലിയ ടെമ്പിളല്ലേ, എന്ത് ഭംഗിയാ കാണാനായിട്ട്.
രണ്ട് അതെ,
അത് മിസ്സാക്കി കളഞ്ഞാൽ വലിയ നഷ്ടമാവട്ടെ ചേച്ചി നിങ്ങൾക്ക്. ജസ്റ്റ് ഇനിയിപ്പോൾ നമ്മളെപ്പോഴും ചോദിക്കണ താമര ലോട്ടസിൽ ഡബിൾ കളറിൽ, അത് ചെക്കിൽ നല്ലൊരു cotton saree. നോക്കിയേ, ഡബിൾ കളറിൽ റെഡ് ആൻഡ് ബ്ലൂ. അത് ഈ ഒരു രണ്ട് സൈഡിൽ കണ്ടോ ബോർഡറായിട്ടും ആ ബ്ലൂവിൻ്റെ ടെമ്പിൾ കൊടുത്തിട്ട് ഫുൾ ചെക്കിലൊരു saree.
നല്ല ഭംഗിയുണ്ട്. അതെ
ഇതിൻ്റെ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. ജസ്റ്റ് ഇത് വെച്ചിട്ടുണ്ടോ? ആ വെച്ചിട്ടുണ്ട്. മെറൂൺ വിത്ത് ബ്ലാക്ക്, പിന്നെ ബ്ലാക്ക് വിത്ത് ഗ്രീന് കേട്ടോ.
അതെ.
ഇത്രയും കളേഴ്സിൽ ഫുൾ ചെക്കിൽ അടിപൊളി saree കേട്ടോ. ഇനി ചേട്ടാ നമുക്ക് ഈ ഒരു കഥകളി കാണിച്ചു കൊടുക്കാം.
കഥകളി കഥകളി.
മാക്സിമം പറ്റാവുന്ന കളക്ഷൻസ് ഒക്കെ നമ്മൾ കാണിച്ചു തരും അല്ലേ ചേട്ടാ?
അതെ അതെ,
ഇങ്ങനെ കേട്ടോ ആണ് saree തന്നെ. ആഹാ, ഭയങ്കര രസമായിട്ടില്ലേ കഥകളിക്ക്? നല്ല നമുക്ക് മുഖങ്ങൾ ഭയങ്കര ഫിനിഷിങ് അല്ലേ?
നല്ല ഫിനിഷിങ്ങാ.
രണ്ട് സൈഡിലെ ബോർഡറും ഒക്കെ കൊടുത്ത്. അയ്യോ, ഇതിൽ നോക്കിയാ കൃഷ്ണൻ, നമ്മുടെ രാധയല്ല അത്, നമ്മുടെ പശുക്കുട്ടിയെ, പശുക്കുട്ടി.
കൃഷ്ണൻ രാധയും അല്ല, ഇത് ആ പശുക്കുട്ടി.
ഇതല്ലേ കേട്ടോ,
അല്ല, ഇത്
ഇതാ വരുന്നല്ലേ. ഓക്കെ, ഇത് നോക്കിയേ, സ്പെഷ്യലി കൃഷ്ണനും പശുക്കിടാവും ആ മാറോട് ചേർത്ത് പിടിച്ചേക്കാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്.
അതെ
നമ്മൾ രാധേനെ കണ്ട പോലെ തന്നെ കൃഷ്ണനും പശുവും കുട്ടി നല്ല അടിപൊളിയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു നല്ലൊരു കളർ ടിഷ്യൂല് തന്നെ സിൽവർ. ഇത് നമ്മൾ റീസ്റ്റോക്ക് കേട്ടോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്.
അതെ,
എന്താ സൂര്യകാന്തിയാ? അല്ല, സൂര്യകാന്തി പോലെ നിൽക്കുന്നുണ്ട് ആ സിൽവറിൽ.
നല്ല വെറൈറ്റി, നല്ല തിളക്കമുള്ള.
ഓ അതെ ഉണ്ട് അല്ലേ, നല്ല കളറിൽ.
ഇത് കൂടുതൽ മൂവിങ് കേട്ടോ. ഓ, ഇത് കളറിൽ ഒരു ഒരു മൂന്നാല് കളറും കൂടെ ഉണ്ട്.
ഇതിപ്പോ കളറിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാടുണ്ട്. ബോർഡറൊക്കെ ഉണ്ടോ? എന്ത് സൈഡ്
നല്ല മൂവിങ് ഉള്ള സാരിയാണ്.
ഉണ്ടല്ലേ. ആ നമ്മളിത് എല്ലാ കളറും വെച്ചിട്ടില്ല, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാണെങ്കിൽ ബാക്കി കളേഴ്സ് കാണിച്ചു തരും കേട്ടോ.
അതെ
ഞാൻ ഇനി ഇഷ്ടം പോലെ ഇരിക്കണ ഇവിടെ. ഇത് കാണിച്ചു കൊടുക്കാം. സിമ്പിൾ ഒരു saree, പക്ഷെ ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ബോർഡറാ. എന്താന്നല്ലേ ജസ്റ്റ് ഇപ്പൊ കാണിച്ചു തരാം.
അതെ
കാണുമ്പോൾ നമുക്ക് അധികം ഓവറായിട്ടുള്ള വർക്കുകളൊന്നുമില്ല. ഈ ഒരു സൈഡിലാണ് ഇതിന്റെ വർക്ക്. ടെമ്പിൾ ഡിസൈൻ കണ്ടോ, ഭയങ്കര സിമ്പിളായിട്ട്.
അതെ,
ബാക്കി കാണുമ്പോൾ ഫുള്ള് ടിഷ്യൂ, ഒരു കേരള saree എന്നൊക്കെ പറയില്ലേ അല്ലേ, എന്നാ അതിലൊരു ഗംഭീര ഒരു സ്റ്റാൻഡേർഡ് ഒരു വർക്ക് അതാണ്.
നല്ല അതെ അതെ നല്ല നല്ല സ്റ്റാൻഡേർഡ് വർക്കുള്ള.
അപ്പൊ അതിന്റെ തന്നെ വെറൈറ്റികളും ഒരുപാട് വന്നിട്ടുണ്ട്. ആഹാ, ഇത് നോക്കിയേ, ലീഫിലൊക്കെ എന്തോരം സാരികളാ പറയും. എടുത്തെടുത്തെടുത്ത് സത്യം പറഞ്ഞാൽ നമ്മള് കൈ കഴക്കാന്നല്ലാണ്ട് saree കഴിയണില്ല കേട്ടാ.
അതെ
ആഹാ, ഇതിന് പല്ലുല് മാത്രം കൊടുത്തു അല്ലേ, പല്ലുല് മാത്രം നോക്കിയാ ലീഫിന്റെ ഒക്കെ ഒരു ക്വാളിറ്റി ഉണ്ടോ, ബാക്കിയൊക്കെ സ്ട്രൈപ്പ്.
അതെ, സ്റ്റൈൽ.
ഭയങ്കര സിമ്പിളാണ് കണ്ടു കഴിഞ്ഞാ, പക്ഷെ അത്ര സിമ്പിളും അല്ല. ആള് നല്ല അടിപൊളി വെറൈറ്റികളാണ് ഇറക്കിയേക്കണത്
ഇതൊരു വെറൈറ്റി.
ടെമ്പിളിൽ തന്നെ. ഇത് സ്ട്രൈപ്പ് തന്നെ.
അതെ
നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു ഇതാട്ടാന്ന് പറയാ, ഒരു പാറ്റേൺ ചേഞ്ച് ആണത്.
അതെ
നമ്മൾ നേരത്തെ സിമ്പിൾ ഒരു വേറെ പാറ്റേൺ ആണെങ്കിൽ ലീഫ് ആണെങ്കിൽ ഇതിൽ ബൊമ്മ ഡിസൈൻ ആയി.
അതെ, എങ്ങനത്തെ വേണ്ടിച്ചാ അതുപോലുള്ളത് തരാം.
ടെമ്പിൾ ഡിസൈനിൽ കണ്ടോ. അതെ, ഏത് ഡിസൈൻ നിങ്ങൾ ചോദിച്ചാൽ മതി, അതേപോലെ തരാം. പിന്നെ നമ്മുടെ ആനസാരി വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടാ.
ആന കളറുണ്ട്,
അത് എംബ്രോയിഡറി കേട്ടാ, മറ്റേ പ്രിന്റ് ഒന്നല്ല, ആ പ്രിന്റ് അല്ല, എംബ്രോയിഡറിയിലാണ് ചെയ്തത്.
ത്രെഡ് വർക്ക് വരുന്ന.
അല്ല, ഗോൾഡനും ഗ്രീനും ഇതിൽ കളർ ചേഞ്ചുകളുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതേ ഇതേപോലെ ഓവറോൾ ബോഡിയിൽ ഫുള്ള് നമ്മുടെ ആ ഒരു ആന ഡിസൈൻസ് വരുന്നുണ്ട്.
അതെ,
ഈ രണ്ട് കളർ മെറൂണുണ്ട്.
ആനക്കുട്ടികൾ, ആനക്കൂട്ടം.
ആനക്കൂട്ടം, ആനക്കൂട്ടം കാടിറങ്ങണ് അല്ലേ,
അതെ
ഒരു കോഫി കളറ്, പിന്നെ എന്താ കളർ പറയാ, പർപ്പിൾ അല്ലേ, വാടാമല്ലി അങ്ങനെയും പറയാം.
അതെ, അത് വാടാമല്ലി, വാടാമല്ലി.
അത്രയും കളേഴ്സിൽ കൊണ്ടുവന്നിട്ടാ. നല്ല ആനസാരി, നല്ല ക്വാളിറ്റി ഉള്ള ഇതാട്ടാ, എംബ്രോയിഡറി ചെയ്താണ് കേട്ടോ. പെട്ടെന്ന് തന്നെ പോവില്ല, കുറേ നാളിങ്ങനെ ലാസ്റ്റ് ചെയ്യുന്ന ടൈപ്പ് കളക്ഷൻസ് ആണ്. ഒക്കെ മിസ്സാക്കാതെ വേഗം വേഗം വിളിച്ചു ചേച്ചിമാരെ. എനിക്ക് അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ്, ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല കളക്ഷൻസ് ആട്ടോ ഓരോ പ്രാവശ്യം നിങ്ങൾക്ക് ഇറക്കണത്.
അതെ,
സെറ്റ് സാരിയിൽ മാത്രമാണ് ഇത്രയധികം വെറൈറ്റികൾ. നമ്മൾ തന്നെ ഒരുപാട് വീഡിയോ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ മോശമാക്കണില്ല അല്ലേ.
ഇത് ഈ ഒരു saree ഞാൻ തരാം. ഇതിലേ കേട്ടാ നല്ലൊരു പച്ചപ്പനന്തത്ത വന്നിട്ടുണ്ട്.
തത്തമ്മ അല്ലേ?
തത്തമ്മ, അത് നല്ലൊരു പച്ചപ്പനന്തത്ത തന്നെ.
ആ തത്തമ്മക്കിളി.
അതെ, തത്തമ്മക്കിളി വായായോ അല്ലേ, വായാടിയ. ആഹാ, ഇത് നോക്കിയേ, അടിപൊളിയൊരു പാരറ്റ് കണ്ടോ.
നിറയെ
അത് കൂടും ആ ഗോൾഡ് ആ ഗ്രീനൊക്കെ കൊടുത്ത് കണ്ടോ, അത് ഫുള്ളിങ്ങനെ കൂട് കൊടുത്തിട്ടുണ്ട്. ഓവറോൾ ബോർഡറിലും കൊടുത്തിട്ടുണ്ട് അല്ലേ.
അതിൻ്റെ അതിൻ്റെ കൂടുകളും സ്വർണ്ണക്കൂടുമുണ്ട്, പിന്നെ നമ്മൾ പച്ചക്കൂടും ഉണ്ട്.
അതെ, പച്ച കൂടുണ്ട്.
ആ
ഏതായാലും കൂട് കൂടാണ്.
കൂട്.
അപ്പൊ അത് വേറെ ഐറ്റം. ആ ടെമ്പിളിൽ തന്നെ നമ്മുടെ ആരോ ഡിസൈനിൽ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, മൈക്രോ ചെക്കില്.
അതെ, ടെമ്പിൾ വർക്കിൽ മൈക്രോ ചെക്കിൽ ഇത് കൂടുതൽ ചേച്ചിമാർക്ക് നല്ല ഇഷ്ടാട്ടോ.
ഇത് ഒരുപാട് പേര് ചോദിക്കുന്നത് കേട്ടോ, നമ്മുടെ ഈ മൈക്രോ ചെക്കിലേ ഭയങ്കര ലുക്കാ.
അതെ, മൈക്രോ ചെക്കിൽ ഇങ്ങനത്തെ ഡിസൈൻ നമ്മുടെ ചേച്ചിമാർ ഉണ്ടോ ഉണ്ടോ എന്ന് ഒരുപാട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ആ ചേച്ചിമാർക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളതാ.
അതെ അതെ അതെ
നോക്കിയേ, കളർഫുൾ ആയിട്ടില്ലേ. ഇതെങ്ങനെ രസമുണ്ട്. ബ്ലൂവും ആ ഒരു പിങ്കും വന്നപ്പോ തന്നെ ഭയങ്കര രസം.
അതെ, നല്ല
പക്ഷെ മൈക്രോ ചെക്കിന്റെ തന്നെ ലുക്ക് തന്നെ വേറെ കേട്ടോ. ടസിലായാലും ഡബിൾ ടസില കൊടുത്താണ്. അതിന്റെ കളർ ചേഞ്ചും ഒരെണ്ണം വെച്ചിട്ടുണ്ട്, റെഡ് വിത്ത് ബ്ലാക്ക്. പോരെ, എന്താ രസല്ലേ ആ ഒരു ടസൽസും ആ ഒരു കളറും ഭയങ്കര കോമ്പിനേഷൻ അല്ലേ.
അതെ
ഇനി കേട്ടോ നമുക്കിത് ഈ ഒരു കളർ എടുക്കാം, ബ്ലൂ കളർ ലോട്ടസിന്റെ അടിപൊളി ലോട്ടസ്, നല്ലൊരു ടിഷ്യൂവിൽ തന്നെ.
അതെ ആ
ഇതിൽ പിടിച്ചേട്ടാ, ഇത് നോക്കിയേ, ആഹാ കളർഫുള്ളായിട്ട് നല്ലൊരു ബ്ലൂ കളറ്, യെല്ലോ ആൻഡ് ഇതിന്റെ ബ്ലൂവിന്റെ താമര ഏട്ടാ കൊടുത്താണ് അല്ലേ.
അതെ
അതിന് തന്നെ കളർ ചേഞ്ച് ഒരു പിങ്ക് കൂടി വെച്ചിട്ടുണ്ട്. ഒരു പിങ്ക് വെച്ചിട്ടുണ്ട്, പിന്നെ ഈ ഒരു ഓറഞ്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മൂന്ന് കളറിൽ ഇപ്പൊ ഇവിടെ വെച്ചിട്ട് സ്റ്റോക്ക് വെച്ചിട്ടുണ്ട്. ഈ ഒരു കളർ തന്നെ ഭയങ്കര അട്രാക്ട് ചെയ്തു. ഇത് ഭംഗിയുള്ളൊരു കളറല്ലേ.
അതെ,
ഇത് പിടിച്ചേട്ടാ. ഓക്കെ, ഈ saree ഭയങ്കര ഫിനിഷിങ് ഇല്ലേ, നല്ലൊരു കളറാണത്.
എന്താ നല്ല ഭംഗിയുണ്ടല്ലേ കളറ്.
അതിൻ്റെ ഗോൾഡും കൂടി ചേരുമ്പോൾ കണ്ട അതിൻ്റെ ഒരു ഭംഗി. റെഡ് ടസൽസ് ഒക്കെ കൊടുത്തിട്ട് ഓവറോൾ ബോർഡറിലും ഫുള്ളായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഫ്ലവർ, ഇങ്ങനെ ഫിനിഷിംഗ് ഉള്ള സാരികൾ മാത്രമേ ഉള്ളൂ. ഇതേട്ടാ നമ്മൾ എടുത്തില്ല, ഏതെല്ലാം കൊണ്ടല്ലേ അത് ഇത് എടുത്തിട്ടില്ല.
ഇതെടുത്തിട്ടില്ല.
അയ്യോ, ഇതോടെ എടുത്ത് വെച്ചൊക്കെയായിരുന്നു നമ്മൾ അന്ന്.
അതെ,
ഇത് കാണിച്ചുതരാം. ഏ ഇതതേപോലെ സ്പെഷ്യല് ഏ ആണ് സ്പെഷ്യലുകൾ. ആഹാ, ഇതിലും ടെമ്പിൾ ഡിസൈൻ കൊടുത്തന്നെ, കളറാ കൊടുത്തന്നെ കേട്ടാ.
നല്ല അതിൻ്റെ സൈഡ് ബോർഡറിൽ നമുക്ക് നന്നായിട്ട് കണ്ടോ, സെയിം ഗ്രേപ്പ് കളറിൽ നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ.
ആ സെയിം കളർ കൂടെ ഗ്രേപ്പ് കളറിൽ തന്നെ കേട്ടാ. ബാക്കിയൊക്കെ പ്ലെയിൻ തന്നെ കേട്ടോ.
അതെ,
സിമ്പിളാണ് പക്ഷെ എലഗൻ്റ് ആണ്.
അതിൻ്റെ കളർ ചേഞ്ച് അല്ലേ?
ആ ഇതിന്റെ കളർ ചേഞ്ച് അല്ല, ഓ സോറി, നമ്മളിത് കാണിച്ചത് ഒരു കളറോട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ശരി.
അതിന്റെ ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതിന്റെ ഈ ബോർഡറിലൊക്കെ നോക്കിയാൽ ജസ്റ്റ് ഒരു ഓറഞ്ച് ഡിസൈൻസ് ഒക്കെ വരാം കേട്ടോ. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്, അടിപൊളിയായിട്ട്.
അതെ,
ഞാൻ അവിടെ നിന്ന് എടുത്ത കേട്ടോ, ഞാൻ ഇവിടെ വെക്കാത്.
ഒരു ഉണ്ണിക്കണ്ണനെ ഞാനൊന്ന് കാണിക്കട്ടെ.
ആ നല്ലൊരു കോട്ടണിലൊരു ഉണ്ണിക്കണ്ണൻ കണ്ടോ. ഉണ്ണിക്കണ്ണനെ കാണിക്കുമ്പോൾ നമ്മുടെ മുരുകേട്ടൻ്റെ സന്തോഷം നോക്കിയേ,
നമ്മളടുത്ത്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളതല്ലേ.
അതെ,
നമ്മളൊരു
നമ്മളെ കടയിലേക്ക് വന്നു ആളെ.
അതെ
ഏ ഏറ്റവും കൂടുതൽ നമ്മൾ ഇറക്കിയിരിക്കുന്നത് കൃഷ്ണൻ്റെ,
കൃഷ്ണൻ, നമ്മൾ വലിയ കൃഷ്ണൻ കാണിച്ചു, ഇടത്തരം കൃഷ്ണൻ കാണിച്ചു, ഇപ്പൊ തന്നെ നമ്മുടെ ഒരു കുഞ്ഞു കൃഷ്ണൻ കണ്ടോ, നല്ല ഭംഗിയല്ലേ,
അതെ, കുഞ്ഞു കൃഷ്ണനെ കണ്ടോ? അതിൻ്റെ ഇതിൻ്റെ വർക്കുകൾ കണ്ടോ, എടുത്ത് കാണിക്കുന്ന വർക്ക്.
നല്ല കോട്ടല്ലേ. അത് സിൽവറിലാട്ടോ കൊടുത്തേണേ, സിൽവർ വിത്ത് കോഫി കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്.
അല്ല, അതെ, നല്ല രസമുണ്ട്.
ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്ന കോട്ടണില് കണ്ടോ, ഇത് ഉണ്ട്. കോട്ടണിൽ തന്നെ വേറൊരു ഡിസൈൻ മയിൽപ്പീലി അല്ലേ,
ശരി,
ഇങ്ങനെ ഇട്ടാട്ടാ. ദേ നല്ല cotton saree ആട്ടത്, നല്ല കോട്ടനാ,
നല്ല കോട്ടനാ, നല്ല കളർഫുള്ളായിട്ട് നല്ല ഭംഗിയുള്ള.
നല്ലൊരു മെറൂൺ കളറ് മയിൽപ്പീലി ഡിസൈൻ. ഇനി കോട്ടണിൽ ഒരുപാടുണ്ട്, നമ്മൾ എടുത്തിട്ടില്ല എന്ന് മാത്രം കേട്ടാ.
അതെ,
കാരണം ഒരു ടേബിളിൽ കൊള്ളാവുന്ന കളക്ഷൻസ് എല്ലാം നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ.
അത്ര തന്നെ.
പിന്നെ പിന്നെയും നമ്മൾ വീണ്ടും വീണ്ടും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും, കാരണം മുരുകേട്ടൻ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കാനാണ്. അപ്പൊ നമ്മളെല്ലാ പ്രശ്നവും പിടിച്ച് ആഹാ ഇത് നോക്കിയേ കൃഷ്ണന്റെ ആദ്യം എന്താ ഫിനിഷിങ്.
ഗോൾഡിൽ അല്ലേ?
എനിക്ക് ഇതിന്റെ ഇഷ്ടങ്ങളെന്ന് വെച്ചാൽ ഇതിന്റെ ബോർഡർ പല്ലാണ് നോക്കിയേ, ഈ ഒരു കളർ ഓറഞ്ച് എന്ത് ഭംഗിയായി ഗോൾഡിലൂടെ വരുമ്പോന്ന് അറിയോ, പ്രത്യേക ലുക്കാ കാണാനായിട്ട്.
ആ, ഈ ഓറഞ്ച് ഓറഞ്ച് അടുപ്പ്.
അതുപോലെ ഈ രണ്ട് സൈഡ് ബോർഡറിന്റെ കളറും കണ്ടോ, ഡിഫറെന്റ് കളറല്ലേ, ലൈറ്റ് റോസ് അല്ലേ, ഭംഗിയാണത്.
ഇതിപ്പോ ഈ വീഡിയോ പോയത് ഇതൊക്കെ പറക്കും.
പറക്കും, നമ്മൾ പറപ്പിക്കും. ഇതെടുക്കാൻ കാണിച്ചു കൊടുക്കണ്ട, സിമ്പിളാണ്.
ആ, സിമ്പിളാണ്. എന്നാ കോട്ടൺ,
കോട്ടൺ, കോട്ടണിൽ തന്നെ സ്ട്രൈപ്പ് ഇതിൽ പിടിച്ചോ. ഓക്കെ, നല്ലൊരു ക്ലാസ് സാധനം കേട്ടോ അത്, ഭയങ്കര രസമായില്ലേ.
നല്ല സ്റ്റൈല്,
അതിന്റെ ബോർഡറിലും ആ ഒരു കളർ വരുന്നുണ്ട്.
സ്വർണ്ണ കളറിൽ കസവ് കൊടുത്ത് നമ്മളത് മെറൂൺ കരയും കട്ടിക്കരയും ടസൽസും അതേപോലെ ഇതിൻ്റെ സ്ട്രൈപ്പും കാണാൻ അടിപൊളി സ്റ്റൈലുള്ള സാരിയാ.
അതെ, ഒരു കട്ടിക്കാരിയും ആ ഒരു ടസിൽസും ഡബിൾ ടസിൽസും ആ ഒരു സ്ട്രൈപ്പും അടിപൊളി സ്റ്റൈലുള്ള saree. ഇനി അതിൽ തന്നെ മൈക്രോ ചെക്കിൽ വേറെ ഡിസൈൻ, ആഹാ ലോട്ടസ് ഡിസൈൻ.
ലോട്ടസിൻ്റെ നല്ല മൈക്രോ ചെക്കിൽ വരുന്ന നല്ല കണ്ട പെൻസിൽ ഡ്രോയിങ് ചെയ്ത പോലെ.
ഇത് ശരിക്ക് പെൻസിൽ ഡ്രോയിങ് ചെയ്ത പോലെ അല്ലേ ഡിസൈൻ,
പ്രത്യേകിച്ച് ഇതിനെ രസം ഈ പൂവിനെക്കാട്ടി ഈ ബോർഡറാണ്.
ആ ബോർഡറിലല്ലേ ആ സിക്സ് ആക്ക് ഒക്കെ ഡിസൈൻ ചെയ്ത് കണ്ടോ,
ഈ അതെ സിക്സാന്റെ നല്ല എടുത്ത് കാണിക്കും.
അതൊരു ചെക്കില്
അതേപോലെ ഈ ബോ ഇതാവട്ടെ, ഈ സൈഡാവട്ടെ, രണ്ട് സൈഡും.
രണ്ട് സൈഡും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു ഡിസൈൻസ് പാറ്റേൺ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ, ആ ഒരു മൈൽ ഡിസൈനും വരുന്നുണ്ട്.
ആ,
അപ്പൊ അതുകൂടി കാണിച്ചിട്ട് കേട്ടോ.
കിടിലൻ saree കേട്ടോ.
ഇതിങ്ങനെ ഇട്ടാൽ മതി. ഇപ്പൊ
ഉണ്ടോ ഇതിൻ്റെ അതിൻ്റെ ഇതിൻ്റെ കോഫിയിൽ നമ്മൾ കണ്ടോ ഈ ലൈൻസാണ് നമുക്ക് എടുത്ത് കാണിക്കുന്നത്.
നല്ലൊരു കോഫി കളറ്, ആ ലൈൻസ് തന്നെ എടുത്ത് കാണിക്കുന്നതില് നല്ല ഭംഗിയല്ലേ.
നല്ല
നല്ല സാരികൾ എന്താ പറയാ. ഇപ്പൊ നമ്മള് ഈ ഒരു ഫുൾ എംബോസ് saree കാണിക്കാം അല്ലേ, ജസ്റ്റ് ഒരു എംബോസ് saree, അതിൽ നമുക്ക് അവസാനിപ്പിക്കാം.
അതെ,
നമ്മുടെ ലാസ്റ്റ് saree കേട്ടാ. അല്ലേ,
ആയി, അടിപൊളി
ഫുൾ എംബോസ് ആയിട്ടുള്ള ഒരു അടിപൊളി saree. ഇതതിൻ്റെ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് നോക്കിയാൽ വർക്കുകളൊന്നുമില്ല, പ്ലെയിൻ ആണ്.
കോട്ടണാട്ടോ, കോട്ടൺ ചെക്ക് വരുന്നുണ്ട്.
കോട്ടൺ ആണ് കേട്ടോ, അത് കോട്ടൺ. അതിൽ ചെക്ക് വരുന്നുണ്ട്. അതിനുള്ളിൽ കൂടെയാണ് ഈ കളർഫുൾ ആയിട്ട് ലോട്ടസും ഈ ഫ്ലവറും അതുപോലെ തന്നെ മയിൽപ്പീലിയും ഒക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയില്ലേ?
നല്ല
അപ്പൊ ഇതൊക്കെയാണ് നമ്മൾ ഈ പ്രാവശ്യം ഓരോ പ്രാവശ്യം നിങ്ങളുടെ മുമ്പിലേക്ക് അടിപൊളി കളക്ഷൻസ്. അത് ഫുള്ള് സ്ട്രൈപ്പ് അല്ലേ ഏട്ടാ?
സ്ട്രൈപ്പാ.
അത് ഫുള്ള് സ്ട്രൈപ്പ് വരുന്നത്. അപ്പൊ നമുക്ക് ഇതിൽ ഒരെണ്ണം കാണിക്കാം അല്ലേ? ഓക്കെ, നമ്മൾ ജസ്റ്റ് ഇതുകൂടി കാണിച്ചു തരാം കേട്ടോ.
അതിൻ്റെ കളർ ചേഞ്ച്.
അതിന്റെ കളർ ചേഞ്ച് അല്ല അത്.
അതെ,
ഓക്കെ, അപ്പൊ ഈ ഒരു സാധനം കാണിച്ചിട്ട് നമുക്ക് നിർത്താം കേട്ടോ. ഇതിങ്ങനെ ഇട്ടാൽ മതി കേട്ടോ, നമുക്ക് പ്ലെയിൻ അല്ലേ. ദേ, ഈ ഒരു saree നോക്കിയേ, ഇതിന്റെ ബോർഡറാണ് ചെക്ക് അല്ലേ?
സിമ്പിളായിട്ടുള്ള, അതെ, സിമ്പിളായിട്ട് വാങ്ങിക്കുന്ന ആൾക്കാർക്ക് കണ്ടോ അതിൻ്റെ കളർ ചേഞ്ച്
അതെ, നല്ല ടസിൽസ് കൊടുത്ത അതിന്റെ കളർ ചേഞ്ചുകൾ അല്ലേ? അമ്പോ അടിപൊളി കളറുകളാണല്ലോ. തിരിച്ചിട്ടെടുത്തേട്ടാ.
കണ്ടോ.
റെഡ് നോക്കിയേ, ബ്ലാക്ക് എല്ലാവരുടെ ഫേവറേറ്റ് ആയി ബ്ലാക്ക് വരുന്നുണ്ട്. പിന്നെ ഗ്രീൻ ഉണ്ട് അല്ലേ?
അതെ,
ആഹാ, ഇത്രയും കളേഴ്സിൽ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ആ ഒരു ബോർഡറൊക്കെയാണ് അതിന്റെ ഹൈലൈറ്റ്. അപ്പൊ ഒരുപാട് കളക്ഷൻസ്.
നല്ല എടു അതെ, ഒരുപാട് കളക്ഷൻ നമുക്ക് കാണിക്കാൻ പറ്റി.
അതെ, ഇനിയുണ്ട് ഇഷ്ടം പോലെ.
ഇനിയും ഒരുപാട് ഉണ്ട് കേട്ടോ കാണിക്കാനുള്ളത്.
കാരണം വെച്ചാൽ നമ്മള് ഓരോ വീഡിയോയിലേക്ക് നിങ്ങൾ ലാഗായി പോകാൻ പാടില്ല.
അതെ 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 അതെ.
ഒരുപാടാക്കിയാലും ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ കണ്ടിരിക്കാനായിട്ട്. ഇനി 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 ഒരുപാട് വീഡിയോസുകൾ ഓണം വരെ ഇങ്ങനെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കും.
എന്തായാലും നമ്മുടെ ചേച്ചിമാർ നമുക്ക് നല്ലൊരു കമൻറ്റൊക്കെ തരണം അല്ലേ?
അതെ അതാ പിന്നെ നമ്മൾ ഇത്ര നല്ല saree കാണിക്കുമ്പോൾ ഒരു പിശുക്കും കൂടാതെ നമുക്ക് എന്തായാലും ഒരു കമന്റും ലൈക്കും ഒക്കെ ചെയ്തോടല്ലേ.
ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ. അതെ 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 അതെ, ഷെയർ ചെയ്യണം.
പിന്നെ ഫ്രണ്ട്സിനൊരു ഷെയറും.
എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം.
അതെ അതെ, ബൈ.
ബൈ.